ബേക്കൽകോട്ട മുഖ്യപ്രാണ ക്ഷേത്ര നവീകരണ അഷ്ടബന്ധ ബ്രഹ്മകലശവും വാർഷികോത്സവവും ശ്രീരാമനവമി ഹനുമാൻ ജയന്തിയും ഏപ്രിൽ 16 മുതൽ 23 വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക 8881000222.
ബേക്കൽകോട്ട മുഖ്യ പ്രാണക്ഷേത്രം നവീകരണ അഷ്ടബന്ധ ബ്രഹ്മകലശവും വാർഷികോത്സവവും 16 മുതൽ 21 വരെ നടക്കും. 17-ന് ശ്രീരാമനവമിയും 23-ന് ഹനുമത് ജയന്തിയും ആഘോഷിക്കും. 16-ന് രാവിലെ 10 മണിക്ക് മാരുതി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ അരളിക്കട്ടയിൽ നിന്ന് കലവറ നിറക്കൽ ഘോഷയാത്ര പുറപ്പെടും. വൈകിട്ട് 6:30 മുതൽ തന്ത്രികൾക്ക് വരവേൽപ്പ്, രാത്രി 7:30-ന് ഭക്തി സംഗീതം, 17-ന് വൈകിട്ട് 4-ന് കലവറ നിറക്കൽ, 7-ന് കാഴ്ച, 7:30-ന് സംഗീതാർച്ചന, 18-ന് വൈകിട്ട് 4-ന് കലവറ നിറക്കൽ, രാത്രി 7:30-ന് നാട്യമഞ്ജരി, 19-ന് വൈകിട്ട് 5:30 മുതൽ മണ്ഡപ സംസ്കാരം, 7:30 മുതൽ കലാപരിപാടികൾ എന്നിവ നടക്കും. 20-ന് വൈകിട്ട് 6-ന് കലവറ ഭജന, 7:30-ന് സംഗീത കച്ചേരി, 8:30-ന് നടനവിസ്മയം എന്നിവ നടക്കും. 21-ന് എടനീർ മഠാധിപതി സച്ചിദാനന്ദ ഭാരതി രാവിലെ 10 മുതൽ 11 വരെയുള്ള മുഹൂർത്തത്തിൽ മുഖ്യ പ്രാണാദേവന്റെ അഷ്ടബന്ധ ബ്രഹ്മകലശാഭിഷേകം നടത്തും. 11 മുതൽ ഭജന, 12:30-ന് മഹാപൂജ, തുടർന്ന് അന്നദാനം നടക്കും. രാത്രി 7-ന് രക്തേശ്വരി തമ്പിലക്കാഴ്ച, 10-ന് മഹാപൂജ, 22-ന് രാവിലെ 9:30-ന് വിദ്യാപ്രസന്ന തീർത്ഥ സ്വാമിജിക്ക് വരവേൽപ്പ്, രാത്രി 8 മണിക്ക് നൃത്തനിശ, 23-ന് ഹനുമത് ജയന്തി ഉത്സവം എന്നിവ നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അപ്പോൾ ഈ അഷ്ടബന്ധം നമ്മൾ ഏകദേശം 25-26 വർഷം മുമ്പാണ് ഇത് ചെയ്തിട്ടുണ്ടായത്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ആണ് ഈ കാര്യം ഇപ്പോൾ നടക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ തന്ത്രിവരെ ഇതായിട്ട് 16 മുതൽ ഇത് ചെയ്യാം. 16-ന് നമ്മൾ തന്ത്രിവരെ പൂർണ്ണകുംഭ സ്വാഗതവും, അത് കഴിഞ്ഞിട്ട് 21-ാം തീയതി പിറ്റേ ദിവസം 17-ന് രാമനവമിയും, അത് ഞങ്ങൾ എല്ലാ വർഷവും നടത്താൻ. രാമനവമി മുതൽ ഹനുമാൻ ജയന്തി വരെ പൊതുവെ നമ്മളെല്ലാ വർഷവും പരിപാടി കൊണ്ടാടുന്നതാണ്. അപ്പോൾ ഇതും ഈ അഷ്ടബന്ധ ബ്രഹ്മകലശവും ഇത് ഒന്നിച്ച് ചേർത്തിട്ട് രണ്ട് പരിപാടികൾ, ഒന്ന് അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവം, അത് 16 മുതൽ 21 വരെ, അതേമാതിരി 16, 17 മുതൽ 23 വരെ രാമനവമി ഹനുമാൻ ജയന്തിയാണ് കൊണ്ടാടുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ശിവദാസ് നായിക് ബേക്കൽ, എ.ബി. പ്രകാശ് അരളിക്കട്ട, നവീൻ കുമാർ അക്കരമൽ, പ്രദീപ് എം കൂട്ടക്കനി, എം വാസുദേവ ഷേണായി എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.